എന്താ പെണ്ണിന്? ഞങ്ങൾ ഇതാ സൂവിൽ എത്തിയിരിക്കുകയാണ്. ഇനി സൂവിലുള്ള കുറെ വിശേഷങ്ങൾ കാണാം.
രണ്ട്
മയിലേ മയിലേ കുയിലേ കുയിലേ. മയിലിനെ കാണാനുള്ള എക്സൈറ്റ്മെന്റിൽ അല്ലുത പായിന്ന്. എവിടെ നോക്കി നോക്ക്, ഇത് പെൺമയിലാ.
ഇതാണ് ചൊക്ലി പെൺമയിലേ.
ചൊക്കിളി പെൺമയിലൊന്നല്ല. അയ്യടാ, ഫോണിൽ കാണൂല ഗൈസ്, ഇവിടെ നേരിട്ട് വന്നിട്ട് തന്നെ കാണാം. അന്തേവാസികൾ ഇതാ ഊര് ചുറ്റാൻ ഇറങ്ങിയിരിക്കുന്നു. അവിടെ എന്താ അല്ലോ?
അതാ
അല്ലന്റെ മോ ആ മൂങ്ങത മേലെ മൂങ്ങ. This is the മൂങ്ങ. നമുക്ക് വേണമെങ്കിൽ ഇത് വേണ്ടിട്ട് കാണാം കേട്ടോ.
കൊണ്ടുപോയാലോ?
എന്തല്ലോ
ഞാൻ എവിടെ പോകാൻ കഴിയില്ല പറഞ്ഞിട്ട്.
എന്തല്ല
വീട്ടിലാ ചോദിച്ചോക്കി വരുണ്ടോന്ന്. ഈ വരുണ്ടോ? അൽ പറഞ്ഞണാ?
ഞാൻ വരുന്നുണ്ട്.
അല്ലു പൊന്നു പോലെ നോക്കിക്കോളാ പറ.
വാ
ഇല്ലല്ലോ, ബാ
ഒറ്റക്കാലിൽ നിക്കണേ, ഇങ്ങോട്ട് വാ. പെണ്ണിന്
നോക്കല്ലോ, വേണ്ട നോക്ക്. ഇതെന്താ സാധനോ?
ഭയങ്കര കൂളിംഗ് ആണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം കുറേ ട്രീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കൂളിംഗ്.
ನೋಡು ಇಳಿಯಕ್ ಬರಲ್ಲ ಅದು, ಹಂಗೆ ನೋಡೋದಷ್ಟೇ.
ഓലിപ്പോ കൂട് തുറന്നതാ, അതാണ് ആൾക്കാർ കൂടിയത്. അതിനൊക്കെ അതിന്റെ ഉള്ളിലേനി.
ഞാൻ പറഞ്ഞ ഒന്നുകൂടി പുറത്താടിയ കഴിഞ്ഞു.
എന്റെ മോനെടാ
അഭിഷേകി.
ഇവിടെ കാണുന്നില്ലല്ലോ, ഞാൻ കണ്ടില്ലല്ലോ.
ആ കുഴിയത് ഇവിടെ ഇതിങ്ങോട്ട് വരും.
എവിടെ?
അത് ചോറിന്ന് കിടന്നുറങ്ങ. നമ്മൾ ഉറങ്ങ ഉറങ്ങണ സമയത്താണ് കാണാൻ വന്നത്.
ആ ഒരു ഇതുണ്ട്.
ആ
ശരിയാ വളക്കം.
അത് ചോറ് കോട്ടുവായിടാണ്.
എന്നിട്ടൊരു ഉറക്കം വിശാലമായിട്ട്.
അതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞല്ലേ? അങ്ങനെയാണ് ആക്കുക. അങ്ങനെ
ബാ.
പപ്പൊക്കെ ഒന്ന് ഒന്നും കൂടി കാണിച്ചു കൊടുക്കണം ഈ നല്ല പോലെ. ആ
ഛെ മോനെ, അങ്ങനെ ആക്കിയില്ലേ?
ആ കടിക്കും, അത് കടിക്കും.
എന്നാ വെള്ളം വേണോ?
എന്നിട്ട് ഉറങ്ങിയോ? ഉറങ്ങിയോ?
ಅಲ್ಲೂ
വാ.
കാൽമ മൊത്തം ചെളിയാവട്ടെ. ലോകം നല്ല കുപ്പിയിൽ ക്ലിയർ ആക്കിയിട്ട്. അയ്യോ എന്തല്ലേ
എന്താ മോനെ, മറ്റേ ഇതിലൊക്കെ വരൂലേ ഡിസ്കവറിയില്?
സിനിമയിലല്ലേ?
അല്ല നോക്കി
ഒന്നും കൂടി ഇങ്ങോട്ട് വാ പ്ലീസ്.
ഗോഡ്സില,
മിണ്ടല്ലേ, ആരും മിണ്ടല്ലേ.
ഗോഡ്സില.
അവിടെ ഇരുന്ന് മുമ്പ്
ആ, അവിടെ തപസ്.
ആ തപസ്
ഇതൊക്കെ അങ്ങോട്ട് ഇരിക്കുക, അതിന് ഇങ്ങോട്ട് മടിയായിട്ടാ.
മിണ്ടൂലാന്ന് പിണങ്ങുക.
മെല്ലെ നോക്കിയാ.
എളികിളി
അയ്യോ
ആ തപസ്.
അല്ല അടുത്ത ഇടാള്ള. ആ അതെടുത്തോ.
ചെങ്ങായി കളറായി കിട്ടി, ബാത്റൂമും പോയി.
കറക്റ്റ് കിട്ടിയില്ല. ഇപ്പളാണ് കൊടുത്ത പൈസ വെറുത്തായത്. എനിക്ക് അടുത്ത കട്ടയ്ക്ക് വേണ്ടി കൊണ്ടുവരാണ്. ആ
അല്ല, അത് മുന്നിന്ന് കാണാൻ എന്ത് രസം ഉണ്ടാവുന്നറിയോ?
അത് ഇങ്ങോട്ട് വരണ്ടേ തിരിയണ്ടില്ലേ?
തിരിഞ്ഞ പൊള്ളിക്കനെ
ആ വരുന്നു. ആ വരുന്നതിന് മുതലാവട്ടെ.
വന്നാ മതിയേനു ഭഗവാനെ.
ആ അതാ അതാ.
അല്ല
സീബ്ര സീബ്ര അല്ലോ.
അല്ല സീബ്ര നോക്ക്.
അങ്ങനെ സൂവിൽ കറങ്ങി കറങ്ങി അവസാനം ഞങ്ങൾ ഇതാ ഫുഡ് അടിക്കുകയാണ് ഗൈസ്.
എന്താണ്
എന്താണ്? Yes, we are tired. കരടി കരടി കരടി. ഹേ ഹേ.
എന്റെ കല്യാണം
കുറുക്കനാണ് ഗായ്സ്, കുറുക്കൻ. ഇവിടെ ബോർഡ് തന്നെ ഞങ്ങൾ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല, നോ എൻട്രിയാ, അത്രക്കും ഡേഞ്ചറസ് ആണ്.
എന്താണ്?
തണുപ്പേ.
വാ ഹലോ, വെള്ളച്ചാട്ടം Athirappilly എത്തി നമ്മള്.
Hi. So guys, welcome to Jalatharangini.
അയ്യോ
അതിനെ പിടിച്ചിടുക ഇപ്പം തന്നെ.
ഇവിടെ ഒന്നെങ്കിലും മഴ.
മഴയത്ത് ഇവിടെ നല്ല വൈബായിരിക്കും കാണാന്. ഞങ്ങൾ പോവാം.
ഇതെന്താ ഇത് പോയതാ?
അത് ചാടി തൊടു.
ഏത്? അതൊക്കെ തൊടാൻ കഴിയും.
എവിടെ തൊട്ടാ? റെഡി റെഡി വൺ ഏടാ മോനെ ഏച്ചി. Ready ready one two. അല്ല മാനെ മധുര കരിമ്പി മാന മാന. ഹേ ഗൈസ്, അവസാനം ലിയോയിലുള്ള ഹൈനനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. Subramaniam is on sleep. ഷൈയാണ്. Hi, hello,
ഇപ്പൊ കണ്ടോ
hey Harsha, how is today?
മാന?
Super but little bit tired.
ഉം.
കാലിനൊരു ചെറുതായിട്ട് വേദന ഉണ്ട്, ഇവിടെ ഒരു ചെറുതായിട്ട് വേദന.
ഒക്കെ മാനാണ്.
Guys, ഇത് കണ്ടോ നമ്മുടെ കാട്ടുപോത്തിന്റെ തമ്മായി. ആനയ്ക്ക് ചുറ്റും ബട്ടർഫ്ലൈസ് പറക്കുന്നുണ്ടോ?
ബട്ടർഫ്ലൈ ഒന്നല്ല.
പിന്നെ അതെന്താ? എന്തായാലും നൈസ് ആയിണ്ട് കാണാൻ.
ഇതിന് പട്ടൊക്കെ എവിടെ തിന്നേ? ആ ഉണ്ട് ഏതാ.
ഡാൻസിങ് കരടിക്കുട്ടി, നല്ല ഡാൻസ് ആണ് കേട്ടോ.
അത് നഖല്ലേ, അതങ്ങ് മാന്തോ.
എന്താ ഏ ഇതും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എടോ, ഇവർക്കിത് ശീലായി.
എന്ത് കുത്തിയിട്ടിട്ടോ
I mean ആൾക്കാരൊക്കെ കണ്ടിട്ട് അതിന്റെ കൂടെ ഒക്കെ ഇതാക്കിയിട്ട്, അതുകൊണ്ട് ഇവർക്ക് നോ പ്രോബ്ലം.
അവിടെ പാമ്പ്.
ನೋಡ್ದಾ?
നോಡ್ದಾ?
ನಾವು.
നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഇതിന് വിഷമില്ല.
ಒಂದು ಗಂಟೆ ಎರಡು ಗಂಟೆ ಬಂದಿದ್ದು.
ನೋಡಲೇ ಪಪ್ಪ.
ಹಿಡ್ಕೊಬಿಡ್ತಾರೆ.
ടർട്ടിൽ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ പ്രയാണം, സൂലെ പ്രയാണം ഇവിടെ അവസാനിക്കുകയാണ്. നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ട്. ഈ വെയിലത്ത് കൂടെ തന്നെ നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
നമ്മൾ എങ്ങോട്ടേക്ക് പോണേ?
പോ നമ്മൾ പോകുന്നത് ഹിൽസിലേക്കാണ്. അത് ഏതായിരുന്നു കറക്റ്റ് നെയിം?
എന്തോ ഒരു പേര്.
ഇപ്പൊ പറഞ്ഞുതരാം. ഹിൽസിന്റെ പേരെന്തായിരുന്നു?
ചാമുണ്ടി.
ചാമുണ്ടി ഹിൽസിലേക്കാണ് പോകുന്നത്.
അതാ ജിറാഫ് ഏതാ?
So finally
So finally we reach Chamundi Hills.
Okay, ഇനി നമുക്ക് ഇവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കാണാം. അല്ലു ഇതാ ഉറങ്ങുന്നു. അല്ലു എന്തൊരു ഉറക്കാടോ.
ഇവിടെ നിന്നൊക്കെ ബസ് ഉണ്ട്, ഇവിടെ നിന്ന് കേറാണെങ്കിൽ.
ഞങ്ങൾ വരുമ്പോ ബസ് പോവാ വിചാരിക്കുന്നു.
അതോ വந்த പറവൈ പോലെ പാടത് ഉടായിപ്പ് മാങ്ങ. ഈ കപ്പിൽ വെറും നാല് കഷ്ണം ഉണ്ടായിട്ടുള്ളൂ. അതിനിവിടെ ഉള്ളത് മുപ്പത് രൂപയാണ്. മുപ്പത് രൂപ പറ്റിക്കൽ. എന്നാലും നമ്മൾ വാങ്ങി തിന്നാം.
ആ ഞങ്ങൾ ഇവിടെ തന്നെ വാങ്ങിയേ. ഏ ഗായ്സ് നോക്കി, ഇവിടെയും കുറവാട്ടോ. ഹായ് നോക്കി, ബ്യൂട്ടിഫുൾ അല്ലേ? നല്ല ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഹായ് നോക്കിയേ, തല ഇളക്കുന്ന വാങ്ങാൻ അങ്ങനെ ഇളക്കണേ. വാവ് അല്ലുമ്മ, പാണ്ട കുട്ടികളൊക്കെ ഉണ്ട്. നടന്നു നടന്നോ. എടുക്ക് എടുക്ക് എടുക്ക്, ഒന്നെടുക്ക്.
ബാറ്റ് നോക്കിനി.
ബാറ്റാണോ ഇത്?
ഇതാ ഇത് കണ്ടോ, ഇതിങ്ങനെയാ. ഇതെത്ര നോക്കട്ടെ,
വൺ ട്വന്റി.
തമിഴ് தெரியுமா?
நூத்தி இருபது தாங்க.
அங்க முதல்ல சொல்லி நூறு, இங்க கேட்டாச்சு நூற்றி முப்பது, நீங்க சொல்லாச்சு ஒன் ஃபிஃப்டி.
நூறு ரூபாய் எடுக்க லாஸ்ட். ஒரு விலை நூறு ரூபாய் லாஸ்ட்.
നമുക്കിതാവത്തില്ല. അങ്ങനെ അർഷ അർഷന്റെ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടി മൈസൂരിൽ നിന്ന് ഇതാ I love മൈസൂരിന്റെ ഒരു ലോഗോ പതിപ്പിച്ച ഒരു സ്റ്റിക്ക് ചെയ്യുന്ന വോളിലൊക്കെ സ്റ്റിക്ക് ചെയ്യുന്ന സാധനം മേടിച്ചിരിക്കുന്നേ.
തെറ്റാണോ? പോരെ?
ಆಯ್ತು ಒಣ್ಣ.
ആ പാക്ക്.
ഏ അർഷ കാണിക്കൂ. ഏ ഇതിനായിട്ട് നല്ലത് നോക്കി എടുക്കണേ, അത് മൊത്തം എടുത്തരാൻ പറയും.
അതെങ്ങനെ അറിയാ? ഇത് എനിക്കുള്ള ഇഷ്ടമല്ല, എടുത്തോ.
ഇതിനാ ഡ്രസ്സുള്ളൂ
എനിക്കിഷ്ടല്ല, മാറി.
ഇതിനായിട്ടാ. അർഷ മിന്നും മിന്നി തിളങ്ങും ഏച്ചിയെ മിന്നും. എത്ര?
ഇരുന്നൂറ്.
അങ്ങനെ പുറം വേദന.
ആ ഒന്നിട്ടോ ചേച്ചിയെ,
നമ്മുടെ ബാത്റൂം നമ്മളൊന്ന് മൂത്രം
ഇതൊന്ന് വരുന്നല്ലോ ബ്രദർ, ഇതിന്റെ
ബാക്കിൽ ഇതുണ്ട്.
അത്
ക്രോക്സ് വേറെ ഉണ്ടല്ലോ ഇവിടെ. ഇതൊക്കെ എന്തിനാ? പച്ച സൂപ്പർ അല്ലേ?
വേണമെങ്കിൽ വാങ്ങിക്കോ.
നോക്കട്ടെ ചേച്ചി,
അത് വേണ്ടല്ലേ ഹർഷ?
നല്ല രസമുണ്ടാവുന്നേ.
എനിക്കിഷ്ട എനിക്കിഷ്ടായി.
അങ്ക് ഇഷ്ടായെങ്കിൽ ഇയ്യ് എടുത്തോ.
എനിക്ക് എടുക്കാൻ ഇയാണ് ട്രെൻഡ്.
ഓ, ഇതിന്റെ ഇവിടേക്ക് ഇങ്ങനെ
ഒരു ടൈ
ഇതെന്താ നമ്മുടെ
കോലം, ചിത്രം വരയ്ക്കല്ലോ, അതാണ് കോലം ഇടുക. എന്താണ്? ആ അതന്നെ, കോലം വരയ്ക്കുക.
One two three.
അല്ലാണ്ടെങ്കിൽ കൊടുത്താൻ തറ സീനാവും.
മതിട്ടോ.
ചാമുണ്ടി ഹിൽസിലേക്ക് പോയപ്പോൾ നമ്മൾ ഓട്ടോയിൽ രാജകീയമായി പോയി. വരുമ്പം നമ്മൾ ബസ്സിലാണ് ഗൈസ് വന്നത്. കാക്കക്കൂട്ടിൽ കല്ലിട്ട മാതിരി ഞാൻ പെട്ടുപോയി ഗൈസ്. നമുക്കാരും എണീറ്റ് തരാനുണ്ടാവില്ല. നമ്മൾ ഓടിപ്പോയി ഒന്നെങ്കിൽ ഒരു വലിയ ഷാളോ ബാഗോ എന്തെങ്കിലും ഇട്ടിട്ട് സീറ്റ് പിടിക്കണം. ഇവിടെ അങ്ങനെയാണ് ഗൈസ്. പിന്നെ ഇവിടുത്തെ ഈ ലൈറ്റ് സെറ്റപ്പിനെ കുറിച്ച് പറയാൻ വാക്കുകളേ ഇല്ല. എവിടെ നോക്കിയാലും ലൈറ്റ് സെറ്റപ്പ്. ദസറ ടൈമിനായതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു. ഫുൾ ലൈറ്റ് സെറ്റപ്പായിരുന്നു. ഇനി നേരെ റൂമിൽ പോവുക, നന്നായിട്ടൊന്ന് ഉറങ്ങുക, അത്ര തന്നെ. നേരെ വെളുക്കണ വരെ ഉറങ്ങുക. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായി. ഇനി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നാളെ രാവിലെ എണീറ്റിട്ടാണ്. അപ്പം good night, love you all, bye. Subscribe our channel.